Russia Ukraine യുദ്ധമുഖത്തേക്ക് മലയാളികൾ മനുഷ്യക്കടത്തിലൂടെ അകപ്പെട്ടതും സുരക്ഷിതരായി തിരിച്ചെത്തിയതും കേരള ജനതയ്ക്ക് ഇനിയും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗൾഫ് രാജ്യങ്ങളിലെ ആടുജീവിത കഥകൾ അറിഞ്ഞു തുടങ്ങിയതുപോലെ റഷ്യൻ സൈന്യത്തിൽ അകപ്പെട്ടുപോയ മലയാളികളുടെ കഥകളും ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരികയാണ്. ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ യുവാക്കൾ റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം യുദ്ധമുഖത്തു നിന്ന് നാട്ടിലെത്തിയ ആറ്റിങ്ങൽ സ്വദേശി വിനീത് വെളിപ്പെടുത്തിയിരുന്നു. വൻതുക കൊടുത്ത് തൊഴിൽ തേടിയ യുവാക്കൾ യുക്രൈന്റെ ഭൂമി പിടിച്ചെടുക്കാനുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഇതിനായി വൻതോതിലാണ് റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടന്നിട്ടുള്ളതെന്ന് വിനീത് പറഞ്ഞു. യുവാക്കളെ റഷ്യയിലേക്ക് കടത്തുന്നതിന്റെ സൂത്രധാരൻ റഷ്യൻ പൗരത്വമുള്ള തുമ്പ സ്വദേശി അലക്സ് ആണെന്നാണ് സൂചന. ജനുവരിയിൽ അഞ്ചുതെങ്ങിൽ നിന്ന് റഷ്യയിലെത്തിയ മൂന്ന് യുവാക്കളെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത് അലക്സ് ആയിരുന്നു. യുവാക്കളെ ഒരു രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച ശേഷം അലക്സ് മുങ്ങുകയായിരുന്നു. ഏജന്റുമാരെ വിശ്വസിച്ച് റഷ്യയിലെത്തുന്ന യുവാക്കളെ നേരിട്ട് റഷ്യൻ സൈനിക ക്യാമ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ റഷ്യൻ ഭാഷയിലുള്ള കരാറിൽ ഒപ്പിടിക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നെത്തിയ സംഘത്തിലെ മുപ്പത്തിരണ്ട് പേർ കരാറിൽ ഒപ്പിടാൻ തയ്യാറായില്ല. റഷ്യയിലുണ്ടായിരുന്ന അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസിനെ ബന്ധപ്പെടാനായതാണ് ഇവർക്ക് തുണയായത്. കരാറിൽ ഒപ്പുവച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ സർക്കാർ ശ്രമിച്ചാൽ പോലും തിരിച്ചു വരാൻ കഴിയില്ല. അതീവ രഹസ്യാത്മകതയുള്ള റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെ എവിടെയൊക്കെയാണെന്ന് മറ്റൊരു ഏജൻസിക്കും കണ്ടെത്താൻ സാധിക്കില്ല. ഈ വർഷം മാർച്ച് ആദ്യവാരം ജോലി തേടി റഷ്യയിലെത്തിയ ഹൈദരാബാദ് സ്വദേശി അഫ്സാൻ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ കൊല്ലപ്പെട്ടിരുന്നു. സമൂഹ മാധ്യമം വഴിയാണ് ഇത്തരമൊരു ജോലി സാധ്യതയെക്കുറിച്ച് കൊല്ലപ്പെട്ട അഫ്സാൻ അറിയുന്നത്. അഫ്സാനെ പോലെ നിരവധി ആളുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി റിക്രൂട്ട് ചെയ്യപ്പെടുകയും യുദ്ധത്തിൽ നിർബന്ധിത സൈനിക തൊഴിലിന് വിധേയരാക്കിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തിരുവനന്തപുരം സ്വദേശി പ്രിൻസിനെയും സുഹൃത്തുക്കളെയും വ്യാജ ഏജൻസികളാണ് വലയിലാക്കുന്നത്. റഷ്യയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് ഇനിയും കൃത്യമായ അവബോധം ചെറുപ്പക്കാർക്കിടയിലോ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കിടയിലോ ഇല്ലാത്തതുകൊണ്ട് കൂടിയാണ് തിരുവനന്തപുരം സ്വദേശികൾക്ക് ഈയൊരു അനുഭവം നേരിടേണ്ടി വന്നത്. നിലവിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തേക്കും തൊഴിലിനു വേണ്ടി പോകുന്നവർ ഇടനിലക്കാരാവുന്ന ഏജൻസികൾ ഇന്ത്യൻ എമിഗ്രേഷൻ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികളാണെന്ന് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. ഉദ്യോഗാർത്ഥിക്കും തൊഴിൽദാതാക്കൾക്കും ഇടയിൽ നിൽക്കുന്ന റിക്രൂട്ടർ ലൈസൻസ് നേടിയിരിക്കണമെന്ന വ്യവസ്ഥയും കർശനമാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം സി ബി ഐ അറസ്റ്റ് ചെയ്ത ഏജൻസിയുടെ ഇടനിലക്കാർ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇത്തരം ഏജൻസികളുടെ എണ്ണം ഇന്ത്യയിലെമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് ഇത്തരത്തിൽ വ്യാജ വാഗ്ദാനങ്ങളാണ് ഈ ചെറുപ്പക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ റഷ്യയിലേക്ക് തൊഴിൽ തേടി പോകുന്നവർ താരതമ്യേന കുറവാണ്. ഭാഷയുടെ പരിമിതിയാണ് പ്രധാന കാരണം. ബ്ലൂ കോളർ ജോലികൾക്കടക്കം റഷ്യൻ ഭാഷയിലെ പ്രാവീണ്യം നിർബന്ധമാണ്. റഷ്യൻ ഭാഷ പഠിപ്പിക്കുന്ന അംഗീകൃത സംവിധാനങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും ഇതുവരെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. കൂടാതെ റഷ്യയിലേക്ക് പോകുന്നവർ പ്രധാനമായും വിദ്യാഭ്യാസത്തിനാണ്. അതല്ലാത്ത പക്ഷം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനായി റഷ്യ തെരഞ്ഞെടുക്കുന്നവരുമുണ്ട്.
അനധികൃതമായി നടക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്താണ് ഈ സംഭവത്തിൽ നമ്മൾ കണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ വിദേശത്ത് തൊഴിൽ തേടുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ എമിഗ്രേഷൻ നിയമങ്ങൾ അനുസരിച്ച് ഏജൻസികൾ പരസ്യം നൽകുമ്പോൾ അതിൽ ലൈസൻസ് കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എത്ര ഏജൻസികൾ ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് പ്രവർത്തിക്കുന്നുണ്ട്? പ്രൊട്ടക്ടർ ജനറൽ ഓഫ് എമിഗ്രന്റ് ഓഫീസാണ് ഏജൻസികൾക്ക് ലൈസൻസ് അനുവദിക്കുന്നത്. പി ജി ഇയുടെ മൈഗ്രേറ്റ് വെബ്സൈറ്റിൽ ലിസ്റ്റ് ഓഫ് ലൈസൻസ്ഡ് റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്ന ഭാഗത്ത് അംഗീകൃതമായി പ്രവർത്തിക്കുന്ന രണ്ടായിരത്തോളം ഏജൻസികളുടെ പേര് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. വിദേശ റിക്രൂട്ട്മെന്റിനായി സമീപിക്കുന്ന ഏജൻസികൾ അംഗീകൃതമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരണം വഞ്ചിക്കപ്പെടലുകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇത് പെരുകുന്നതിനനുസരിച്ച് ജാഗ്രതയും നിയമ നടപടികളും ശക്തമാക്കേണ്ടിയിരിക്കുന്നു.